Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെം UG PG സ്റ്റുഡൻസിന്റെ fifth intake 2024 admission എടുത്ത കുട്ടികളുടെ അസൈൻമെന്റിന്റെ ഡേറ്റ് നീട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 14/2/2025. ഓൺലൈൻ ആയിട്ടായിരുന്നു കൂടുതലും നിങ്ങളോട് എല്ലാവരും അസൈൻമെന്റ് സബ്മിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിന്റെ സർക്കുലർ ഉണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് UG PG പഠിതാക്കളുടെ അസൈൻമെന്റുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വെക്കാം. അത് പിഴ കൂടാതെ സമർപ്പിക്കേണ്ട തീയതി ദീർഘിപ്പിച്ചത് സംബന്ധിച്ചാണ്. സോ ഇതിന് സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നലെ 14/2 നിശ്ചയിച്ചിരുന്നു. എന്നാൽ ചില പഠിതാക്കൾക്ക് സാങ്കേതിക പരിജ്ഞാനക്കുറവും മറ്റ് അസൗകര്യങ്ങൾ മൂലവും ഓൺലൈൻ സബ്മിഷൻ സാധിച്ചിട്ടില്ല എന്ന വിവരം സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പഠിതാക്കൾക്ക് ഒന്നാം സെമസ്റ്റർ അസൈൻമെന്റുകളുടെ ഹാർഡ് കോപ്പി LSCകളിൽ സമർപ്പിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഒന്നാം സെമസ്റ്റർ അസൈൻമെന്റുകൾ പിഴ കൂടാതെ സമർപ്പിക്കേണ്ട ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവസാന തീയതി 23/2/2025 ഞായറാഴ്ച വരെ ദീർഘിപ്പിച്ചിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസൈൻമെന്റ് ഓൺലൈനായി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് 3/2/2025 തീയതിയിൽ സർക്കുലറിന് മുൻപായി ലേണേഴ്സ് സെന്ററുകളിൽ അസൈൻമെന്റുകളുടെ ഹാർഡ് കോപ്പികൾ സമർപ്പിച്ച പഠിതാക്കൾ എന്ന പോർട്ടലിൽ സ്റ്റുഡൻസ് ലോഗിനിൽ അസൈൻമെന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓഫ്ലൈൻ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ നേരത്തെ അസൈൻമെന്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്തവരാണെങ്കിൽ, ഓഫ്ലൈൻ ആയിട്ട് സബ്മിറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീണ്ടും കയറി നിങ്ങൾ ഓഫ്ലൈൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് എന്ന് കൊടുക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൽ കറക്റ്റ് ആയിട്ട് ചെയ്യണം. അപ്പൊ ഓഫ്ലൈൻ ആയിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികളും ശ്രദ്ധിക്കുക കേട്ടോ. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഓഫ്ലൈൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സബ്മിഷൻ കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ എന്താ പറയാ, നിലവിൽ അസൈൻമെന്റുകൾ ഓൺലൈനായി സമർപ്പിച്ചപ്പോൾ ഫയൽ തെറ്റായി അപ്ലോഡ് ചെയ്യുകയോ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ട് ചെയ്ത പഠിതാക്കള് ആ ഒരു erp.sgou.ac.in എന്നുള്ളതിൽ നിങ്ങൾക്ക് ഗ്രീവൻസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വിശദാംശങ്ങൾ അവിടെ സമർപ്പിച്ചാൽ മതി. അതിൽ നിന്ന് തുടർ നടപടികൾ യൂണിവേഴ്സിറ്റി സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പൊ ലാസ്റ്റ് ഡേറ്റിന് 23/2 ആണ്. അപ്പൊ അതുകൊണ്ട് ഫെബ്രുവരി 23-ന്റെ ഉള്ളിൽ മാക്സിമം ഫൈൻ ഇല്ലാതെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അസൈൻമെന്റ് ഇതുവരെ എഴുതിയിട്ടില്ല, അസൈൻമെന്റിന് ആ സൊല്യൂഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇ ലേൺ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസിന്റെ അല്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള അസൈൻമെന്റ്സ്, ഡിഫറെന്റ് സബ്ജക്ട്സിന്റെ അസൈൻമെന്റ്സ് അവൈലബിൾ ആയിരിക്കും. ഒന്ന് കയറി ചെക്ക് ചെയ്യാം കേട്ടോ. Thank you so much.